ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും welcome to nice to meet യുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ പൂപ്പിക്കുട്ടീനെ ഇതാ കാണാൻ ആഗ്രഹിക്കുന്നവർ കണ്ടോളൂട്ടോ. ഇതാണ് നമ്മുടെ പൂപ്പിക്കുട്ടി. അപ്പം പേരിന് ഒരു ഗമയുണ്ടല്ലോ അല്ലേ? അവളൊരു നാടൻ ഡോഗാണ്. അതിൻ്റെയൊക്കെ ഗമയൊക്കെ അവൾക്ക് കാണിക്കണ്ടേ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് സേവനവാരമാണ്. എന്ത് സേവനവാരം? നമ്മ അതന്നെ ക്ലീനിങ് തന്നെ, ക്ലീനിങ് തന്നെ. അപ്പോൾ ക്ലീനിങ്ങിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. എന്ത് നമ്മുടെ ചൂലും തൂമ്പയും. ഒരുത്തിക്ക് അവിടെ വയറുവേദനയാണെന്ന് തോന്നണ ഗേസ്. പുല്ല് കാര്യമായിട്ട് പുല്ല് തിന്നണുണ്ട് അവള്. എന്താണാവോ. അപ്പോൾ നമുക്കിതാ ക്ലീനിങ്ങിലേക്ക് തുടങ്ങാം. തൂമ്പ, ചൂല്, പിന്നെ വിത്ത് ഞാൻ. അയ്യോ, എൻ്റെ എൻ്റെ ഫോണിപ്പോൾ പൊട്ടിപ്പോയേനെ ഗേസ്. ഭാഗ്യമുണ്ട് എനിക്ക്, ദൈവം കാത്തു എന്നെ. അപ്പം നമുക്കിതാ സേവനവാരത്തിലേക്ക് പോകാം. ക്ലീനിങ് തന്നെയാണെന്ന് ഉദ്ദേശിക്കുന്നത്. കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ച് വീട് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അത്രയ്ക്കേ ഉള്ളൂ. അതാണ് ആ പരിപാടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് പോകേണ്ടത് ഫ്രണ്ട്സ്. കുറച്ച് ദിവസം പണിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് എനിക്ക് വീടിൻ്റെ പുറകു വശത്തിലേക്ക് ഒന്നും നോക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഒന്ന് ക്ലീനിങ് ഒക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മുടെ മാവിൻ്റെ മാവിൻ മാവുമ്മയ്ക്ക് ഒരു കുഞ്ഞു മാവ് ആ സൈഡിൽ ഇപ്പുണ്ട്. ആ മാവുമ്മയ്ക്ക് പയറ് പയറിൻ്റെ വള്ളി ഇങ്ങനെ കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഒതുക്കി അതിനൊന്ന് ഫ്രീ ആക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ അങ്ങനെ ഫ്രീ ആക്കാണ് കേട്ടോ. അപ്പം എന്തോ ഒരു അപ്പോൾ കുറേ നേരം കഷ്ടപ്പെട്ട് കുറച്ചൊക്കെ പോയി. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരിക്കും. കണ്ടാൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ഒന്ന് തന്ന് സപ്പോർട്ടൊന്ന് ചെയ്യണേ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരിക്കും. പിന്നെന്താ പറയുക അങ്ങനെ. അപ്പം ഞാൻ പുല്ലൊക്കെ പറിച്ച് കുറച്ച് നേരം സേവനവാരം അങ്ങനെയൊക്കെ നടക്കുകയാണ്. അപ്പോൾ രാവിലെ ഒമ്പത് മണി തൊട്ട് ഒമ്പത് മണിക്ക് തുടങ്ങിയതാണ്. ഇപ്പോൾ ദാ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയി, ഉച്ചയായി ശരിക്കും. അപ്പോൾ കുറച്ച് പണികളൊക്കെ ഒതുക്കി ഞാൻ. അപ്പോൾ അത് അതിനുള്ള വീഡിയോസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്, കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ കുറേ വലിച്ചു നീട്ടണ്ടെന്നൊക്കെ വിചാരിച്ച് കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെയെന്ന് പറയണത് എനിക്ക് പുല്ല് പറിച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ മിറ്റിങ്ങനെ അടിച്ച് കൊടുക്കണം. അപ്പോൾ പുല്ലും പോയി കിട്ടും, ഇച്ചിരി ഇങ്ങനെ നല്ല ഭംഗിയിൽ കിടക്കും. പിന്നെ അതിൽ ചെറിയ ചെറിയ പുല്ലുണ്ടെങ്കിൽ അത് കളയാനായിട്ട് പറ്റും. അപ്പോൾ അത്യാവശ്യം സേവനവാരമൊക്കെ ഇന്നത്തെ കഴിഞ്ഞു. എനിക്ക് ധാരാളം വെള്ളം കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ദാ വെള്ളം കുടിക്കണതാണ് കാണുന്നത് നിങ്ങൾ. അപ്പോൾ ഒരു ഈ വലിയ ബോട്ടിൽ മുക്കാ മുക്കാ എന്താ മുക്കാൽ ലിറ്റർ വെള്ളമെങ്കിലും ഞാൻ കുടിച്ചിട്ടുണ്ട്. ബാക്കി പിന്നെ പൂപ്പിക്ക് ഇച്ചിരി ഒഴിച്ചു കൊടുത്തു, അല്ലാതെ ഫുള്ള് ഞാൻ തന്നെ കുടിച്ചു. പിന്നെ ഇച്ചിരി കാൽ കാൽ ഭാഗം മാത്രമേ ഉള്ളൂ. അതുപോലെ ഒരുവിധം ഞാൻ പണിയെടുത്തു. അപ്പോൾ നമ്മൾ ഏത് പണിക്ക് അത് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ദാസ അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തിനെ ഞാൻ ചൊറിയാനായിട്ട് നോക്കണുണ്ട്, ഒരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണുണ്ട് നമ്മുടെ പൂപ്പിമോളെ. അപ്പോൾ അപ്പുറത്ത് പണി നടക്കണത് കൊണ്ട് ഇങ്ങനെ ഒച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, ഒന്ന് ക്ഷമിക്കണം കേട്ടോ.
പിന്നെന്താ, പൂപ്പീനെ ഞാൻ ചൊറിയണുണ്ട്. പൂപ്പി ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടാ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പൂപ്പി വരണുണ്ട്, അതാണ് പൂപ്പി ഇതേ കുണുങ്ങി കുണുങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂപ്പിയും ഞാനും വളരെ കമ്പനിയാണ്. പൂപ്പി പെട്ടെന്ന് എല്ലാവരോടും ഇണക്കം ഉണ ഇണക്കമുള്ളൊരു ഡോഗാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അവൾക്ക് അവൾക്കടെ ഇതിലെന്ന് പറഞ്ഞാൽ ഞാൻ അവൾക്കടെ അമ്മയും, എന്റെ ഇതിലെന്ന് പറഞ്ഞാൽ അവൾ അവളാണ് എന്റെ മകളെന്നൊക്കെ രീതിയിലാണ് ഞങ്ങൾ രണ്ടുപേരും നടക്കണത് കേട്ടോ. അപ്പം അങ്ങനെ പൂപ്പിനെ ഞാൻ ഇപ്പോൾ ഇതാ ചൊറിയാനായിട്ട് പോകുന്നുണ്ട്. എനിക്ക് അവളെ ചൊറിഞ്ഞിട്ട് സമാധാനമുള്ളൂ. അതുപോലെ തന്നെ അവൾക്കും അങ്ങനെ തന്നെ എന്നെ ചൊറിയണം. ഒന്നെങ്കിൽ എന്റെ കൈ, അവൾക്കടെ ചിക്കൻ കാലെന്ന് പറഞ്ഞാൽ എന്റെ കൈയാണ്. എന്റെ കൈയൊക്കെ പിടിച്ച് ഒന്ന് കടിക്കണ രീതിയിലൊക്കെ ഒന്ന് കടിക്കല്ല, കടിക്കണ മാതിരി. അത് നമ്മുടെ പൂപ്പി എന്നിട്ടാ പട്ടീനെയും പൂച്ചേനെയൊക്കെ വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും, ഇങ്ങനെ നമ്മുടെ മിണ്ടാപ്രാണി ഇങ്ങനെ കടിക്കാനൊക്കെ വരണം, പക്ഷെ നമ്മളെ കടിക്കില്ല. അപ്പോൾ അതുപോലൊക്കെ ഒന്ന് വരാം, അതൊക്കെ വളരെ ഇഷ്ടമാണ് കേട്ടോ. അവൾക്കും എനിക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊന്ന് കൊഞ്ചിക്കാൻ കൊഞ്ചിക്കാൻ ചെല്ലുക. അപ്പോൾ ഞാൻ സേവനവാരത്തിന് പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട കമ്പനി അവൾ മാത്രമാണ്. അതാണ് അതിന്റെ ഒരു ഇത്. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നിങ്ങളിൽ എത്തിക്കണത്. കുറച്ച് സമയം മാത്രമാണ് നിങ്ങൾ കാണുന്നതെങ്കിലും ഞാൻ ഇതിന്റെ പുറകിൽ വളരെ ഒരു വലിയൊരു കഷ്ടപ്പാടുണ്ട്. വോയിസ് ഓവർ കൊടുക്കണം, എഡിറ്റിങ് ചെയ്യണം. നല്ല നല്ല എഡിറ്റിങ്ങാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളൊരു മനസ്സ് വേണമല്ലോ ഇത് കാണുമ്പോൾ. അപ്പോൾ ഓവറാക്കുന്നില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ടിക്കറ്റ് പോട്ട്. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ, പോയി വരാം.